ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു spaghetti ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ spaghetti വേവിക്കാനായിട്ടുള്ള ഒരു സോസ് പാൻ വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് spaghetti ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് spaghetti ഇട്ട് കൊടുക്കാം. ഇത് സോഫ്റ്റായി സോഫ്റ്റായി തന്നെ അത് താഴേക്ക് വെള്ളത്തിലേക്ക് പോയിക്കോളും. അപ്പോൾ ഇത് വെള്ളത്തിൻ്റെ അടിയിലായിട്ടുണ്ട്. ഇനി ഇത് വേവട്ടെ. ഇത് വേകുന്ന സമയത്ത് നമുക്ക് വെജിറ്റബിളും മിൻസ്ഡ് ബീഫും ഒക്കെ റെഡിയാക്കി എടുക്കാം. ഏകദേശം ഒരു 250 ഗ്രാം സ്പഗറ്റിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 250 ഗ്രാം minced beef എടുത്തിട്ടുണ്ട്. ഞാനിത് കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് വെജിറ്റബിളായിട്ട് നമ്മൾ ഇടുന്നത് ക്യാരറ്റാണ്. ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് capsicum അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞ് സവോള ചെറുതായി അരിഞ്ഞത്, ഒരു വെളുത്തുള്ളി അതും ചെറുതായി അരിഞ്ഞത്. ഇതിപ്പം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള മാക്രോയുടെ പാസ്ത സോസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഒരു ഫ്രൈങ് പാൻ തീയിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഓയിൽ ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതാട്ടോ ബെസ്റ്റ്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ആദ്യം അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഒന്ന് ഇറങ്ങുന്നതിന് വേണ്ടി ആദ്യം തന്നെ അത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കളറ് പതുക്കെ മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ സവോളയിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ക്യാപ്സിക്കവും ക്യാരറ്റും ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഈ വെജിറ്റബിൾസ് ഒരു പകുതി വെന്ത് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് പിന്നെ മിൻസ്ഡ് ബീഫും ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെജിറ്റബിൾ ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം.
ഇതൊന്നിട്ട് ഇളക്കിയിട്ട് ഇനി ഇതിലേക്ക് മിൻസ്ഡ് ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി ഈ മിൻസ്ഡ് ബീഫ് ഒന്ന് വേകണം. ഇപ്പം ഇതിൻ്റെ കളർ ഒരു പിങ്ക് കളറല്ലേ, അതിൻ്റെ കളർ മാറി ഒരു ഡാർക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് വെന്തെന്ന് മനസ്സിലാവും. അപ്പം ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ സ്പഗറ്റി റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ തീ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇച്ചിരി കുറച്ച് വെച്ചിട്ടുണ്ട്. ഇത് റെഡിയായി കഴിയുമ്പോൾ, ഈ സോസ് റെഡിയായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്പഗറ്റിയും റെഡിയാവും. പിന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇപ്പോൾ കണ്ട ആ ബീഫിൻ്റെ കളറ് മാറിയത് കണ്ട, പിങ്ക് കളറിൽ നിന്ന് ഒരു ഡാർക്ക് കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പാസ്റ്റാ സോസ് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഈ സോസ് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഈ എളുപ്പത്തിന് ഇതങ്ങ് ചെയ്തെന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഇറ്റാലിയൻ സ്പൈസസ് ഇടും. അപ്പോൾ കടയിൽ നിന്ന് ഒറിഗാനോ വാങ്ങിക്കാൻ കിട്ടും, അത് വാങ്ങിച്ചിട്ട് കുറച്ചിട്ടാലും മതി. ഇതാണ് ഞാനിപ്പോൾ ഇടുന്നത്. കുറച്ച് മതി, ഒത്തിരി വേണ്ട. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ചീസും കൂടി ഇടുകയാണ്. ഇപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. പുളി വേണമെങ്കിൽ കുറച്ചും കൂടെ സോസ് ഒഴിക്കാം. ചീസൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഞാൻ ഉപ്പും പുളി ഇത് നോക്കിയപ്പോൾ ഉപ്പിച്ചിരി കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ഒത്തിരി വേണ്ട. ഇത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ സ്പഗറ്റി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്പഗറ്റി മിൻസ്ഡ് ബീഫിലേക്ക് ഇട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യാം.
ഇത് രണ്ട് തരത്തിൽ സെർവ് ചെയ്യാം. ആദ്യം ഈ spaghetti ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അതിൻ്റെ മേലേക്ക് ഈ മിൻസ് ബീഫ് എല്ലാം കൂടെ ഇട്ട് വേണേൽ ചെയ്യാം, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യാം. ഞാനിപ്പം എല്ലാം കൂടെ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു ഫോർക്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, പെട്ടെന്ന് തയ്യാറായി. അതുപോലെ തന്നെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ മക്കൾക്ക് നന്നായിട്ട് ഇഷ്ടമായി ഈ സാധനം. ടേസ്റ്റ് ചെയ്ത് നോക്കി ഉപ്പെല്ലാം പാകത്തിനുണ്ടോ എന്ന് നോക്കുക. നമ്മുടെ spaghetti റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.